അനുഗ്രഹിക്കുന്നതിന് കരങ്ങൾ കുറുകിപ്പോകുന്ന, അനുഗ്രഹിക്കുന്നതിന് കരങ്ങൾ കാണപ്പെടാതെയിരിക്കുന്ന നാളുകളിൽ അനുഗ്രഹത്തിന്റെ കരങ്ങൾ ഉയർത്തേണ്ടത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് KCBC അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. ഇന്ന് മനുഷ്യരെ കൊല്ലുന്നതിനും കെട്ടിത്തൂക്കുന്നതിനും അപഹസിക്കുന്നതിനും തേജോവധം ചെയ്യുന്നതിനും ഇല്ലാതാക്കുന്നതിനും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും സംഘടിതമായ അനേകം പ്രവൃത്തികളും പ്രവർത്തന മേഖലകളും സജീവമായി നിൽക്കുമ്പോൾ ദൈവനാമത്തിൽ കരമുയർത്തി അനുഗ്രഹിക്കുവാൻ കർത്താവിന്റെ പുരോഹിതർ ഇന്ന് ആവശ്യമുണ്ടെന്നും കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രസ്താവിച്ചു. കൃപയുടെ ശക്തി ഒഴുകേണ്ടതിന്റെയും അനുഭവിക്കേണ്ടതിന്റെയും കാലയളവാണിതെന്നും ഓർമ്മപ്പെടുത്തി. കേരളത്തിലെ മേജർ സെമിനാരികളിലെ വൈദിക പരിശീലനത്തെക്കുറിച്ച് തൃശൂർ മുളയം മേരിമാത മേജർ സെമിനാരിയിൽ KCBCയുടെയും പറോക്ക് ഗവേഷണ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ത്രിദിന പഠന ശിബിരത്തിന്റെ സമാപന സമ്മേളനത്തിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഇന്ന് മനുഷ്യരെ കൊല്ലുന്നതിനും കെട്ടിത്തൂക്കുന്നതിനും അപഹസിക്കുന്നതിനും തേജോവധം ചെയ്യുന്നതിനും ഇല്ലാതാക്കുന്നതിനും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും സംഘടിതമായ അനേകം പ്രവൃത്തികളും പ്രവർത്തന മേഖലകളും സജീവമായി നിൽക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ പിതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ദൈവനാമത്തിൽ കരമുയർത്തി അനുഗ്രഹിക്കാൻ കർത്താവിൻ്റെ പുരോഹിതർ ഇന്നാവശ്യമല്ലേ? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന ദൈവശബ്ദം നമ്മെ സംബന്ധിച്ച് അനുഭവമായി പ്രതീക്ഷയോടെ നിൽക്കുന്ന അനേകരുടെ മധ്യേയാണ് നാം വൈദിക പരിശീലനത്തെ ഏറ്റവും കാലോചിതമാക്കുന്നതിന് സമർപ്പിക്കുന്നത്. അനുഗ്രഹിക്കുന്നതിന് കരങ്ങൾ കുറുകിപ്പോകുന്ന, അനുഗ്രഹിക്കുന്നതിന് കരങ്ങൾ കാണപ്പെടാതെ ഇരിക്കുന്ന നാളുകളിൽ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ ഉയർത്തേണ്ടുന്നത് ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന ഉറച്ച ബോധ്യമാണല്ലോ. പുരോഹിതനെ കാണുമ്പോൾ നാം എല്ലാവരും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുക. അച്ഛൻ്റെ പേര് അറിയാൻ വയ്യാഞ്ഞിട്ടല്ലല്ലോ, അച്ഛനെ കാണുമ്പോൾ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുക. We continue the same mission.
അറിവല്ല കുറവെന്നും അറിവ് പ്രായോഗികമാക്കുന്ന തിരിച്ചറിവിന്റെ കുറവാണ് പലപ്പോഴും വൈദികർ നേരിടുന്ന പ്രതിസന്ധിയെന്നും ജനകീയ അടിത്തറയുള്ള സെമിനാരിയാണ് തൃശൂർ മുളയം മേരിമാത മേജർ സെമിനാരിയെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഐഡിയലും റിയലും തമ്മിലുള്ള ദൂരക്കുറവ്. ഐഡിയലായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളും അത് ആവിഷ്കരിക്കുമ്പോൾ, യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാകാവുന്ന അകൽച്ച, ദൂരം പരമാവധി കുറയ്ക്കാനാണ് മേരിമാതാ സെമിനാരി എന്നും പരിശ്രമിച്ചിട്ടുള്ളത്. പറോക്ക് അതിനു വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. രണ്ട്, ഇൻഫർമേഷൻ ട്രാൻസ്ഫോർമേഷനാക്കി മാറ്റാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അറിവല്ല കുറവ്, അറിവ് പ്രായോഗികമാക്കുന്ന തിരിച്ചറിവിൻ്റെ കുറവാണ് പലപ്പോഴും വൈദികർ നേരിടുന്ന പ്രതിസന്ധി.
ത്രിദിന പഠന ശിബിരത്തിൽ ഉയർന്നുവന്ന സംഗ്രഹവും മറ്റു നിർദ്ദേശങ്ങളുമടങ്ങിയ റിപ്പോർട്ട് പറോക്ക് ഗവേഷണ കേന്ദ്രം കോർഡിനേറ്റർ ഫാദർ സജി കണയാങ്കൽ CST KCBC അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയ്ക്ക് കൈമാറി. തുടർന്ന് നടന്ന പരിപാടിയിൽ പറോക്ക് ഗവേഷണ കേന്ദ്രം ചെയർമാൻ ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ നന്ദി പ്രകാശിപ്പിച്ചു. KCBC vice president bishop Mar Poly Kannookadan സ്വാഗതമാശംസിച്ച സമാപന സമ്മേളനത്തിൽ CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപതാധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മൂവാറ്റുപുഴ രൂപതാധ്യക്ഷൻ bishop Yuhanon Mar Theodosius Thomas Mar Eusebios, KCBC general secretary bishop doctor Alex Vadakkumthala തുടങ്ങിയവർ സംബന്ധിച്ചു. 18-ന് ആരംഭിച്ച ത്രിദിന പഠന ശിബിരത്തിൽ കത്തോലിക്ക സഭയിലെ വൈദിക പരിശീലനമായിരുന്നു ചർച്ചാ വിഷയം. കേരളത്തിലെ 32 രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളും വിവിധ മേഖലകളിലെ വിദഗ്ധരും 6 മേജർ സെമിനാരികളുടെ പ്രതിനിധികളുമടക്കം 120ഓളം പേർ പങ്കെടുത്തു. Shekinah news, Thrissur.